തെമ്മാടി രാഷ്ട്രത്തിന് ഭാരത സൈനികർ മറുപടി കൊടുത്തതിന്റെ വിജയ ദിവസമാണ് കാർഗിൽ വിജയ ദിവസ് എന്ന് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ അധ്യക്ഷൻ V C Varghese. B J P south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ സംഘടിപ്പിച്ച കാർഗിൽ വിജയ ദിവസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ സേന നടത്തിയ ഐതിഹാസിക വിജയത്തിന്റെ ദിവസമാണ് കാർഗിൽ വിജയ് ദിവസം. നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജനം ആയതിനു ശേഷം നാല് പ്രാവശ്യം ഭാരതവുമായി യുദ്ധത്തിലേർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലും അറുപത്തിയഞ്ചിലും എഴുപത്തിയൊന്നിലും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ വാർ ഉൾപ്പെടെ നാല് പ്രാവശ്യമാണ് തുറന്ന യുദ്ധത്തിന് തയ്യാറായിട്ടുള്ളത്. ഭാരതത്തിന്റെ മുന്നോട്ടുള്ള വികസനത്തിനും മുന്നോട്ടുള്ള സ്വൈര്യമായിട്ടുള്ള ജീവിതത്തിനും എന്നും തടസ്സം നിന്നിട്ടുള്ള തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാൻ. തീവ്രവാദികൾക്ക് കൊഴുപ്പേകുന്ന, തീവ്രവാദികളെ പെറ്റ് പാലൂട്ടി വളർത്തുന്ന രാജ്യമായി പാകിസ്ഥാൻ അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പോ ഈ കാർഗിൽ ദിവസത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുവാൻ, നമ്മുടെ രാജ്യത്തിന്റെ മണ്ണ് കാക്കുവാൻ, ഭാരതാംബയുടെ അതിർത്തികളെ സംരക്ഷിക്കുവാനായിട്ട് ജീവൻ ബലിയർപ്പിച്ച വീരബലിദാനികൾക്ക് പ്രണാമമർപ്പിക്കുന്ന ഒരു ദിവസമാണ് കാർഗിൽ വിജയ ദിവസം.
യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ പ്രവർത്തകർ പുഷ്പചക്രം സമർപ്പിച്ചു. കാർഗിൽ യുദ്ധസമയത്ത് പതിനഞ്ച് സൈനികർ ബലിദാനികളായ ഫോർ വൺ ഫൈവ് ഫീൽഡ് റെജിമെന്റിൽ പിന്നീട് സേവനമനുഷ്ഠിച്ചുള്ള വ്യക്തി കൂടിയാണ് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ അധ്യക്ഷൻ വി സി വർഗീസ്. പരിപാടിയിൽ ബി ജെ പി ജില്ലാ vice president K Kumar, Ratnamma Gopinath, V S Ratheesh, Shaji Nellipparambil, Santhosh Krishnan, K N Shaji, Sujith Sasi, P N Prasad, M N Mohandas തുടങ്ങിയവർ പങ്കെടുത്തു.